പക്ഷേ ഇതുവരെയും ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു ഇന്റർവ്യൂയോ ഞങ്ങളെ ഈ വീടോ ആരും.
അച്ഛന്റെ 60-ാം പിറന്നാൾ ദിനത്തിൽ തന്നെ അച്ഛന്റെയും അമ്മയുടെയും വിവാഹം അതിഗംഭീരമായി നടത്തിയ നടിയും നർത്തകിയുമായ ആ സുന്ദരി, കേരളത്തിലെ ട്രാൻസ്ജെൻഡർ വിഭാഗക്കാരുടെ ജീവിതം വരച്ചു കാട്ടി 2012-ൽ മനോജ് കെ ജയൻ നായകനായെത്തിയ അർദ്ധനാരി എന്ന ചിത്രത്തിലെ കോകില എന്ന കഥാപാത്രത്തിലൂടെ മലയാളികളെ അത്ഭുതപ്പെടുത്തിയ ആ നായിക, പേരുപോലെ തന്നെ ലക്ഷ്മിയായ നമ്മുടെ സ്വന്തം മഹാലക്ഷ്മി സർവേശ്വരൻ. കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് നമ്മുടെ ഇന്നത്തെ യാത്ര നമ്മുടെ സ്വന്തം മഹാലക്ഷ്മി ചേച്ചിയുടെ വീട്ടിലേക്ക് തന്നെയാണ്. തിരുവനന്തപുരം മ്യൂസിയം നേരെ മുന്നിലേക്ക് ശാസ്തമംഗലം, ശാസ്തമംഗലത്തു നിന്ന് വലിയ വിള, വലിയ വിള ജംഗ്ഷനിൽ തന്നെയാണ് നമ്മുടെ മഹാലക്ഷ്മി ചേച്ചിയുടെ വീട് വരുന്നത്.
நீங்க இங்கே இருங்க, நான் இப்ப வந்துடுறேன்.
4-ാം വയസ്സിൽ നൃത്ത പഠനം ആരംഭിച്ച് നിരവധി മലയാള ചിത്രങ്ങളിൽ ബാലതാരമായി വേഷമിട്ടു. അവിടെ നിന്നും ടെലിവിഷൻ പരമ്പരകളിലൂടെയും റിയാലിറ്റി ഷോകളിലൂടെയും മലയാള സിനിമയിലേക്കും ഇന്ന് ലോക മലയാളികൾ അറിയപ്പെടുന്ന ഒരു നർത്തകിയായി Nita Mukesh Ambani cultural central programme വരെ എത്തി നിൽക്കുന്ന മഹാലക്ഷ്മി എന്ന അതുല്യ കലാകാരിയുടെ വീടിന്റെ കാഴ്ചകൾ എന്നതിനപ്പുറം അവർക്ക് സ്വന്തമാക്കുവാൻ സാധിച്ച അംഗീകാരങ്ങൾ കാണുക എന്നതാണ്. മൃദംഗ വിദ്വാൻ സർവേശ്വരന്റെയും സംഗീത അധ്യാപിക ശ്രീലതയുടെയും മകളാണ് മഹാലക്ഷ്മി സർവേശ്വരൻ.
നമസ്കാരം, ഞാൻ സർവേശ്വരൻ കലാസാഗർ, മഹാലക്ഷ്മിയുടെ അച്ഛനാണ്. 4 വയസ്സ് മുതൽ നൃത്തം പഠിച്ചു, ഇപ്പോഴും നൃത്തം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അവൾ നൃത്തം പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ബാംഗ്ലൂർ പാർശ്വനാഥ് ഉപാധ്യായ സാറിന്റെ കീഴിലാണ് ഇപ്പോൾ നൃത്തം പഠിക്കുന്നത്. കൂടാതെ NMACC Nita Mukesh Ambani cultural സെൻറ്ററിന്റെ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നു. അതിന് വേണ്ടിയിട്ട് US-ൽ പോകാനായി ബോംബെയിൽ പ്രാക്ടീസും കാര്യങ്ങളുമായിട്ട് നിൽക്കുന്നു. പിന്നെ ഇവിടെ നൃത്ത പരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. സിനിമ സീരിയലൊന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. യൂണിവേഴ്സിറ്റി കോളേജിലെ ഗസ്റ്റ് ലെക്ചറായിരുന്നു. MA English ലിറ്ററേച്ചറാണ്. മദ്രാസ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA ഭരതനാട്യത്തിൽ ഫസ്റ്റ് റാങ്കോടുകൂടി പാസ്സായതാണ്. കൂടാതെ നാഷണൽ ബാലശ്രീ അവാർഡ്, കേരള യൂണിവേഴ്സിറ്റി കലാതിലകം തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഒക്കെ കിട്ടിയിട്ടുണ്ട്.
2003-ൽ ദിലീപേട്ടൻ നായകനായി പുറത്തിറങ്ങിയ തിളക്കം, പട്ടണത്തിൽ സുന്ദരൻ എന്നീ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിക്കുകയും തുടർന്ന് 2012-ൽ അർദ്ധനാരി എന്ന ചിത്രത്തിലൂടെ നായികയായി മലയാളികൾക്ക് മുന്നിലെത്തുകയുമായിരുന്നുവല്ലോ. സന്തോഷ് സൗപർണിക രചനയും സംവിധാനവും നിർവഹിച്ച ട്രാൻസ്ജെൻഡേഴ്സിന്റെ ജീവിതം പ്രമേയമായ ഈ ചിത്രത്തിൽ മനോജ് കെ ജയൻ, തിലകൻ, സായികുമാർ, മണിയൻപിള്ള രാജു എന്നിവർക്കൊപ്പം mahalakshmisarveswaran അഭിനയിച്ച കോകില എന്ന കഥാപാത്രത്തെ മലയാളികൾ അങ്ങനെയങ്ങ് മറക്കില്ല.
என்ன கோகிலா, புதுசா?
ஆஹா, ஆமா.
ഒരു നടി എന്നതിനപ്പുറം ഒരു നർത്തകി എന്നറിയപ്പെടുവാൻ ആഗ്രഹിക്കുന്ന മഹാലക്ഷ്മി കുഞ്ഞാലി മരയ്ക്കാർ, ഉള്ളടക്കം, ഓട്ടോഗ്രാഫ്, ശ്രീകൃഷ്ണൻ, വീരമാർത്താണ്ഡവർമ്മ, ശിവകാമി തുടങ്ങി ടെലിവിഷൻ പരമ്പരകളിലൂടെയും താരോത്സവം, സൂപ്പർ ഷെഫ്, സരിഗമ തുടങ്ങി TV ഷോകളിലൂടെയും മലയാളി മനസ്സ് കീഴടക്കിയ താരം തന്നെയാണ്.
സ്നേഹ സൗഹൃദങ്ങളാണ് ഏറ്റവും വലുത്. അവിടെ നമ്മൾ വലിപ്പ ചെറുപ്പമൊന്നുമില്ല. ഒരാൾ കുറച്ച് പ്രശസ്തിയിൽ വരുന്നതൊക്കെ അവരുടെ ഭാഗ്യം കൊണ്ട് വരുന്നതാണ്. അല്ലാതെ ആരും അങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതോ അങ്ങനെ ഉയർന്നു വരുന്നതല്ല. ഒരു 100 കുട്ടികൾ ജനിക്കുമ്പോൾ അതിനകത്ത് ഒരു കുട്ടിയെ മാത്രമേ കല ആസ്വദിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ 100 ആസ്വാദകർ വന്നാലേ അതിനകത്ത് ഒരു ചെറിയ കലാകാരനുള്ളൂ. അതുപോലെ ചെറിയ 100 100ഓ 1000ഓ കലാകാരന്മാരുണ്ടാകുമ്പോഴാണ് അതിൽ നിന്ന് ഒരല്പമെങ്കിലും ഉയർന്ന ഒരു കലാകാരൻ. അങ്ങനെ അങ്ങനെ എത്രയോ ലക്ഷം ലക്ഷം ആൾക്കാരിൽ ഒരാളായിട്ട് ജനിക്കാൻ പറ്റുന്നത് തന്നെ ഒരു മഹാഭാഗ്യമാണ്. മുൻജന്മ സുഹൃതമാണത്. ഞങ്ങളുടെ കുടുംബത്തിലെല്ലാവരും കലാകാരാണ്. എൻ്റെ മകനാണെങ്കിൽ AR റഹ്മാൻ്റെ കോളേജിലാണ് പഠിച്ചത്. ഇപ്പോൾ ചെന്നൈയിലാണ്. അവൻ മ്യൂസിക് ഡയറക്ടറാണ്, ദേവ് മേജർ. മരുമകളും അതുപോലെ തന്നെ സിംഗറാണ്, അവൾ ഡോക്ടറാണ്. സിംഗർ എന്ന് പറഞ്ഞാൽ പോപ്പ് സിംഗറാണ്, അവൾ റാപ്പ് സിംഗറാണ്. കണ്ടമാനം പ്രോഗ്രാമൊക്കെ ഐക്കി ബെറി എന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്യാൻ അറിയാം. ഐക്കി ബെറി ദേവ് മേജർ മോനാണ്. പിന്നെ മകനും മകളും എല്ലാം ഈ ഫീൽഡിൽ തന്നെ അവർ അത്യാവശ്യമുള്ള വിദ്യാഭ്യാസവും നേടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കലയും അവർ അതിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് കലയും കൊണ്ടുപോകുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്. ഞാൻ
ஒண்ணு ஆம்பளை மாதிரி நட, இல்ல பொண்ணு மாதிரி இரு. என்ன புரியுதா?
സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമായി നിൽക്കുന്ന മഹാലക്ഷ്മിയുടെയും കുടുംബത്തിന്റെയും കഴിഞ്ഞ ദിവസങ്ങളിലായി പുറത്തുവന്ന ഒരു വാർത്ത മലയാളികളേറെ അത്ഭുതത്തോടെയും ഒത്തിരി സന്തോഷത്തോടെയും ഏറ്റെടുത്ത കാഴ്ചയായിരുന്നു. അച്ഛന്റെ ഷഷ്ടിപൂർത്തി ദിനത്തിൽ കുടുംബം അച്ഛന്റെയും അമ്മയുടെയും വിവാഹം കൂടി നടത്തി വൻ ആഘോഷമാക്കുകയായിരുന്നു.
എൻ്റെ മക്കളുടെ എല്ലാവരുടെയും അനുഗ്രഹവും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്ന് അവർ എന്നെ അനുഗ്രഹിക്കും. അപ്പൊ എന്തായാലും ആ ഒരു മുഹൂർത്തം നടക്കാൻ പോകുന്നു. എല്ലാവരുടെയും അനുഗ്രഹം വേണം.
ഇത്രയും വർഷം എന്റെ ഒപ്പം താമസിച്ചു, പക്ഷെ ഞങ്ങൾ വിവാഹം കഴിച്ചിട്ടില്ല, താലി കെട്ടിയിട്ടില്ല, രജിസ്റ്ററിൽ ഒപ്പം വെച്ചിട്ടില്ല. പലപ്പോഴായി ഭാര്യ മക്കളോട് പറഞ്ഞിരുന്നു ഞാൻ സുമംഗലി അല്ലാതെ മരിക്കേണ്ടി വരുമോ എന്ന്. എന്റെ മനസ്സിലും അതൊരു വേദനയായിരുന്നു. അന്ന് അച്ഛനും അമ്മയും സമ്മതിച്ചിരുന്നില്ല. അങ്ങനെയാണ് പേരൻസിന്റെ സ്ഥാനത്തു നിന്ന് മക്കൾ ഇത് നടത്തിത്തരുന്നത്. കല്യാണശേഷം ഭാര്യയെ ചേർത്തു പിടിച്ച് മഹാലക്ഷ്മി ചേച്ചിയുടെ അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ മൃദംഗ വിദ്വാൻ സർവേശ്വരൻ എന്ന ആ വലിയ കലാകാരനെ നിറഞ്ഞ കയ്യടിയോടെ സദസ്സും നിറഞ്ഞ മനസ്സോടെ മലയാളികളും സ്വീകരിക്കുകയായിരുന്നു.
പക്ഷെ ഇതുവരെയും ഒരു യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് ഒരു ഇൻ്റർവ്യൂയോ ഞങ്ങളെ ഈ വീടോ ആരും, ഇത് ഞങ്ങളുടെ കുടുംബ വീടാണ്. കുടുംബ വീടെന്ന് പറഞ്ഞാൽ എൻ്റെ വീടാണ്. മകളിപ്പോൾ അടുത്ത് വീട് വെക്കുന്നുണ്ട്, ഇവിടെ കുണ്ടമൺകടവിൽ വീട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇത് പൂർത്തിയായിട്ടില്ല, അതിൻ്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ഞങ്ങളുടെ ഈ ഇവിടെ സ്വരൂപിച്ചിരിക്കുന്ന കുറച്ച് മൊമെൻറ്റോസും അവാർഡുകളും അതൊക്കെ ആണ് ഇതിനകത്ത് ഈ ചിത്രങ്ങളിൽ കാണുന്നത്. വളരെ സന്തോഷം ഇങ്ങനെ ഒരു സംരംഭം ഇവിടെ വന്ന് ഷൂട്ട് ചെയ്ത് ഇത് പൊതുജന മധ്യത്തിൽ കാണിച്ച ആ ഒരു ഇതിന് വളരെയധികം നന്ദിയുണ്ട്, കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്.
ഒത്തിരി ആൾക്കാർ അറിയുന്ന, ഒത്തിരി ആൾക്കാർ സ്നേഹിക്കുന്ന നമ്മുടെ മഹാലക്ഷ്മി ചേച്ചിയുടെ അച്ഛനാണിത്. നമ്മളെ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒന്നും തന്നെ കാണിക്കാതെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ വൈഫ് ഇവിടെ ഉണ്ട്, മഹാലക്ഷ്മി ചേച്ചിയുടെ അമ്മ. അപ്പൊ അത്രയും നല്ല സ്നേഹത്തോടു കൂടി നമ്മളോട് സഹകരിച്ചു. അതുപോലെ തന്നെ ചേച്ചിക്ക് കിട്ടിയ അവാർഡുകളെല്ലാം തന്നെ നമ്മളെ കാണിക്കാമെന്ന് പറഞ്ഞ് സന്തോഷത്തോടു കൂടി അദ്ദേഹം നമ്മളതെല്ലാം കാണിക്കുകയുണ്ടായി. അപ്പൊ എല്ലാവരും ഇത് കണ്ട് അഭിപ്രായം അറിയിക്കുക.
ഞാൻ കലാകാരനായിട്ട് ജനിച്ച് 43 വർഷമായിട്ട് കലാരംഗത്ത് നിൽക്കുന്ന ഒരു പ്രൊഫഷണൽ മൃദംഗിസ്റ്റാണ് ഞാൻ. ഇതുവരെയും 1982 ഗുരുഗോപിനാഥിൻ്റെ കൂടെയാണ് ആദ്യമായിട്ട് ഞാൻ ഈ കലാരംഗത്ത് വരുന്നത്. അതുമുതൽ ഇതുവരെയും ഒരു വർഷം പോലും ഫീൽഡിൽ നിന്ന് മാറി നിൽക്കുകയോ ഔട്ടാവുകയോ ചെയ്യാത്ത ഒരു കലാകാരനാണ്. ഇപ്പോൾ 43 വർഷമായിട്ടും വളരെ എന്താ പറയണ, ഇന്നും ഒരേ ലെവലിൽ ഒരു വർഷം എത്രയോ പ്രോഗ്രാം കഴിയുന്നത്ര പ്രോഗ്രാമുകൾ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം. കൂടാതെ ഇപ്പം കോസ്റ്റ്യൂമിൻ്റെ ഒരു പരിപാടി കൂടെ ഉണ്ട്. നൃത്തത്തിൻ്റെ കോസ്റ്റ്യൂം, ഏറ്റവും കൂടുതൽ കോസ്റ്റ്യൂം ചെയ്യുന്ന, ഇപ്പോൾ ട്രിവാൻഡ്രത്തെ ഏറ്റവും കൂടുതൽ കോസ്റ്റ്യൂം ചെയ്യുന്ന ഒരാളാണ് ഞാൻ. വസ്ത്രകല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊരു സ്ഥാപനമുണ്ട്. അതും ഇവിടെ തന്നെ മേളിൽ മൂന്നാമത്തെ നിലയിലാണ്.
വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.
അപ്പോൾ മഹാലക്ഷ്മി എന്ന അതുല്യ കലാകാരിയുടെ വീടും വിശേഷങ്ങളും അംഗീകാരങ്ങളുമെല്ലാം നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ കഴിഞ്ഞതിലെ സന്തോഷം പങ്കുവയ്ക്കുന്നതിനൊപ്പം നമ്മുടെ തുടർന്നുള്ള യാത്ര മലയാള സിനിമയിലെ ഏറ്റവും പ്രതിഭാധനനായ കെ വേണുഗോപാൽ എന്ന നെടുമുടി വേണുചേട്ടന്റെ വീട്ടിലേക്കായാലോ? അപ്പോൾ വീടും വിശേഷങ്ങളുമായി ഉടൻ എത്തുന്നുണ്ട്. അതുവരെ ശുഭദിനം.